ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന സ്നേഹ സന്ദേശയാത്ര ചേർപ്പ് ബ്ലോക്കിൽ പര്യടനം നടത്തി. കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം എ പി അനിൽകുമാർ ജാഥ നായകന് ദേശീയ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. D C C president Jose Vallur Anilakkara, C C Sreekumar, K V Sasikumar, K K Kochumuhammed, N K Abdul Salam, C O Jacob, P K Porinju, K V Dasan, Anil Pulikkan, Noushad Aruparambath, C M Noushad, Vijayan Nattika, Sunil Lalur, advocate Biju Kundukulam, doctor soya Joseph, Shaiju Sairam, K S Chandran, Priyan Avinissery, Chandran Anthikad, P I Shoukath Ali, Rajeev എന്നിവർ സംസാരിച്ചു. ചാഴൂർ, ചാഴൂർ റോഡ്, പഴുവിൽ പടിഞ്ഞാട്ടുമുറി, ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി, ചൊവ്വൂർ പാലയ്ക്കൽ, വെങ്ങിണിശ്ശേരി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച സ്നേഹ സന്ദേശയാത്ര കോടന്നൂരിൽ സമാപിച്ചു.